കൽക്കട്ടയിലെ ആർ ജി കർ എന്ന ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഒരു പെൺകുട്ടിയെ ഒന്നിലധികം ആൾക്കാർ ചേർന്ന് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നു. പ്രതിഷേധം കനത്തപ്പോൾ മാത്രമാണ് പ്രതിയെന്ന് സംശയിക്കുന്ന സഞ്ജയ് റോയ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേസിലെ എല്ലാ തെളിവുകളും നശിപ്പിക്കുന്ന രീതിയിലാണ് പോലീസിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനം. ആ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായ സന്ദീപ് ഘോഷ് എന്നയാളെ വേറൊരു മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് അയാളെ കേസിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ അനുവദിച്ചിരിക്കുന്നു മമതാ സർക്കാർ. ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത കുറ്റകൃത്യം ചെയ്തുകൊണ്ട് സമൂഹത്തെ പല്ലിളിച്ചു കാട്ടിയിരിക്കുകയാണ് മമതാ ബാനർജി എന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി. പ്രതികളെ രക്ഷിക്കാനുള്ള പോലീസിന്റെ നടപടിക്കെതിരെയുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് കൽക്കട്ട ഹൈക്കോടതി കേസിലിടപെടുകയും പോലീസിൽ നിന്ന് സി ബി ഐക്ക് കേസ് കൈമാറുകയും ചെയ്തു. അതിൽ ഹാലിളകിയ മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിലെ പ്രവർത്തകരെ കൂട്ടിക്കൊണ്ട് കൽക്കട്ടയിൽ കൂടി റാലി നടത്തിയിരിക്കുന്നു. എന്തിനാണെന്നുള്ളതാണ് കൗതുകകരം. അക്രമികളെ അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലണം, ഞാൻ ഇരയുടെ കൂടെയാണെന്നാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്ലക്കാർഡിൽ എഴുതിയിരിക്കുന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയിരുന്നത്. ബാമും റാമുമാണ് ഈ പ്രതിഷേധക്കാരുടെ പിന്നിലെന്നാണ്. ബാം എന്ന് വെച്ചാൽ ഇടതുപക്ഷ പാർട്ടി, രാം എന്ന് വെച്ചാൽ bjp. പ്രതിഷേധിച്ചത് ബി ജെ പിയോ ഇടതുപക്ഷമോ പറഞ്ഞിട്ടല്ല. ഇതൊരു സാധാരണ സമരവുമല്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഒരു പെൺകുട്ടിയെ നരാധമന്മാർ പിച്ചിച്ചീന്തി അവളുടെ ജീവനില്ലാതാക്കിയവരെ ഭരിക്കുന്ന സർക്കാർ സംരക്ഷിക്കുന്ന നടപടിക്കെതിരെയായിരുന്നു സമരം. ഇതൊക്കെ മനസ്സിലാക്കാത്ത പൊട്ടന്മാരായ ജനങ്ങളാണ് ഇന്ത്യയിലും പ്രത്യേകിച്ച് ബംഗാളിലും ഉള്ളതെന്ന് മമതയ്ക്കും ഇന്ത്യ മുന്നണിക്കും അറിയാം. സന്ദേശ് ഖാലിയിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവനെ സംരക്ഷിച്ചു നിർത്തി. മമതയുടെ ഇത്തരം പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ച ബംഗാൾ ഗവർണറായ മലയാളി കൂടിയായ ഡോക്ടർ ആനന്ദബോസിനെ പീഡനക്കേസിൽപ്പെടുത്തി. മമതയുടെ ഭ്രാന്തിനൊക്കെ ഞങ്ങൾ കൂടെയുണ്ടാവും എന്ന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ബംഗാളിലെ പ്രബുദ്ധരായ ജനത സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതിനെതിരെ ഒരു വാക്കുപോലും മിണ്ടാതെ, എന്നാൽ ജനങ്ങളുടെ ജാതി ചോദിച്ചുകൊണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരായ ഇന്ത്യ മുന്നണിയെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് നിലനിർത്തി. മമത പറയുന്നത് ബംഗ്ലാദേശിലെ പോലെ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് അവരുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു എന്നാണ്. അതെ, ഇപ്പോൾ ജനങ്ങളും കുറ്റം പറയുന്നത് കേന്ദ്രത്തെയാണ്, മമതാ ബാനർജിയെ പിരിച്ചുവിടാത്തതിനാണെന്ന് മാത്രം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിലെ നിർഭയ പിച്ചിച്ചീന്തപ്പെട്ടപ്പോഴും ഡൽഹിയും കേന്ദ്രവും വർഷങ്ങളായി അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ നേതാവായ അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മകനും പറഞ്ഞത് രാത്രിയിൽ സ്ത്രീകൾ ഇറങ്ങി നടക്കാൻ ആര് പറഞ്ഞു എന്നായിരുന്നു. വർഷങ്ങളായി അധികാരം കയ്യേറുന്ന ഗാന്ധി കുടുംബത്തിന്റെ അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ. കോൺഗ്രസിന്റെ അടിവേരിളക്കാൻ തുടക്കമിട്ട നിർഭയ സംഭവം ബംഗാളിലും നടക്കാൻ പോകുന്നു.